Hello guys, welcome back to our channel. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായിട്ടോ. ഞങ്ങൾ സാമിൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിന് പോവുകയാണ്. അപ്പോൾ ആദ്യമായി തന്നെ സാമി ദേ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. വെള്ള ഷർട്ടിട്ടു, ഇനി കറുത്ത പാൻറ്, ഷൂവ്, പിന്നെ നോമന്തേട്ടനൊരു മഞ്ഞ ഷർട്ടും ലൈറ്റ് യെല്ലോ ഷർട്ടും ബ്ലാക്ക് പാൻറ്റും. ഞാൻ വെള്ള ചുരിദാറാണ് കേട്ടോ ഇട്ടത്. ലൈറ്റ് കളർ ഒരു ചുരിദാറൊക്കെ ഇട്ട്. നമുക്ക് സാമിൻ്റെ ടൈ ഞാനൊന്ന് കെട്ടാൻ നോക്കുന്നുണ്ട്, പക്ഷേ അതെന്തോ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ശരിയാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പള്ളിയിൽ ചെന്നിട്ട് അത് മുട്ടുസൂചി കുത്തി വെച്ചു. അവൻ പിന്നെ കുത്താൻ സമ്മതിച്ചില്ല, അവന് പിന്നെ പേടിയാന്ന് പറഞ്ഞു. പിന്നെ സിസ്റ്റർ വന്നൊരു മുട്ടുസൂചിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു. അപ്പോൾ അത് റെഡിയാക്കി. പിന്നെ എന്താ എയറിൻ്റെ ഷൂ ആട്ടോ സാമ മേടിച്ചത്. സാമ ഇഷ്ടപ്പെട്ട് മേടിച്ച ഷൂ ആണ് എയർ. ഏത് ഷൂ വേണേലും ഉപയോഗിക്കാം കേട്ടോ. പഴയ പോലെ നമുക്ക് ബ്ലാക്ക് ഷൂ വേണമെന്നൊന്നുമില്ല. പണ്ടൊക്കെ നമ്മുടെ ചെറുപ്പത്തിലൊക്കെ കറുത്ത ഷൂവും വെള്ള ഷൂവൊക്കെ പിള്ളേർക്ക്, പെൺപിള്ളേർക്ക് വെള്ള ഷൂവും ആൺപിള്ളേർക്ക് കറുത്ത ഷൂവൊക്കെ വേണമെന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെയൊന്നുമില്ല ഇപ്പോൾ. പേരൻസിൻ്റെ ആണെങ്കിലും ഡ്രസ്സുകളൊക്കെ എന്നാ എല്ലാം അവരവർക്ക് ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. അപ്പോൾ ഇൻ ചെയ്തിട്ടു. ഞങ്ങൾ പണ്ട് നേരത്തെ ഒരു ബെൽറ്റൊക്കെ മേടിച്ച് വെച്ചായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് സാമിനൊരു ഗിഫ്റ്റ് കിട്ടിയായിരുന്നു, വാച്ച്. അപ്പോൾ ആ വാച്ച് ഞങ്ങളെടുത്തു. സാം അങ്ങനെ വാച്ചൊന്നും കെട്ടാറില്ല. പിന്നെ പള്ളിയിൽ നമ്മൾക്ക് അനുവാദമില്ലായിരുന്നു വീഡിയോ എടുക്കാനേ. അപ്പോൾ അതുകൊണ്ട് ഈ പള്ളിയിലെ കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളത് ഓട്ടോറിക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോയിൽ കയറി ആ കുർബാന സ്വീകരണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോന്നു. Thank you.